ഇന്ത്യ യു എസ് സൗഹൃദ ബന്ധത്തിന് അടുത്തിടെയായി ചില മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ യു എസിലെത്തുന്നവർ രാജ്യത്തെ വിസ നിയമങ്ങൾ ലംഘിച്ചാൽ ഇനി മുതൽ കനത്ത പ്രത്യാഘാതങ്ങളായിരിക്കും നേരിടേണ്ടി വരിക എന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇന്ത്യയിലെ യു എസ് എംബസി. ഇന്ത്യയുടെ മേൽ ട്രംപിനൊരു നോട്ടമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ തകർക്കാനും ഇന്ത്യൻ പൗരന്മാർക്ക് പണി കൊടുക്കാൻ ഒരുങ്ങുകയുമാണ് ട്രംപ് സർക്കാർ. അതുകൊണ്ട് കൂടുതൽ കരുതലോടെ ഇന്ത്യയിലെ പൗരന്മാർ മുന്നോട്ടു പോകണം. ആക്രമണം, കവർച്ച എന്നിവ നടത്തുന്നത് വിസ റദ്ദാക്കാൻ ഇടയാക്കുമെന്ന് എംബസി അറിയിച്ചിട്ടുണ്ട്. അമേരിക്കയിലെ ഇല്ലിനോയിസിൽ സൂപ്പർ മാർക്കറ്റിൽ നിന്നും ഒരു ലക്ഷത്തോളം രൂപയുടെ വസ്തുക്കൾ മോഷ്ടിച്ച ഇന്ത്യൻ വനിത പിടിയിലായതിന് പിന്നാലെയാണ് എംബസിയുടെ ഉപദേശം. ക്രിമിനൽ കുറ്റങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ഭാവിയിൽ യു എസ് വിസകൾക്ക് വിലക്ക് നേരിടേണ്ടി വരുമെന്നും യു എസിലേക്ക് പ്രവേശിക്കുന്നത് തടയുമെന്നുമാണ് ഇന്ത്യയിലെ യു എസ് എംബസി വ്യക്തമാക്കുന്നത്. അമേരിക്കയിലെത്തുന്ന വിദേശ സന്ദർശകർ രാജ്യത്തെ നിയമങ്ങൾ കർശനമായി പാലിക്കണമെന്നും എംബസി അഭ്യർത്ഥിച്ചു. സന്ദർശക വിസയിൽ യു എസിലേക്ക് വരുന്നവർ രാജ്യത്തെ ക്രമസമാധാന നിലയെ മാനിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഒന്നിന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒന്നേ ദശാംശം ഒന്നേ ലക്ഷം രൂപ വരുന്ന സാധനങ്ങൾ മോഷ്ടിച്ചു കടക്കാൻ ശ്രമിച്ച സ്ത്രീയെ പോലീസ് പിടികൂടുന്നതിന്റെ ദൃശ്യങ്ങൾ വൈറലായതിനു പിന്നാലെയാണ് എംബസിയുടെ പ്രതികരണം. ഏഴ് മണിക്കൂറോളം ഇവർ സ്റ്റോറിൽ ചുറ്റിത്തിരിയുന്നത് ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഓരോ സാധനങ്ങൾ എടുക്കുന്നതും പിന്നീട് ഫോണിൽ എന്തോ പരിശോധിക്കുന്നതും ജീവനക്കാർ ശ്രദ്ധിച്ചു. ഒടുവിൽ പണമടയ്ക്കാതെ സാധനങ്ങളുമായി പുറത്തു പോകാൻ ശ്രമിച്ചതിനെ തുടർന്നാണ് ജീവനക്കാർ പോലീസിനെ വിളിച്ചത്. പിടിക്കപ്പെട്ടതോടെ എടുത്ത സാധനങ്ങൾക്ക് പണം നൽകാമെന്നും പോലീസുമായി പ്രശ്നം പരിഹരിക്കാമെന്നും സ്ത്രീ പറഞ്ഞു. ഇന്ത്യയിൽ സാധനങ്ങൾ മോഷ്ടിക്കാൻ നിങ്ങൾക്ക് അനുവാദമുണ്ടോ? എനിക്ക് അങ്ങനെ തോന്നുന്നില്ല, സ്ത്രീയെ ചോദ്യം ചെയ്യുന്നതിനിടയിൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥ ചോദിച്ചു. പിന്നീട് ഇവരെ വിലങ്ങണിയിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നതാണ് വൈറലായ ദൃശ്യങ്ങൾ കാണുന്നത്. അതേസമയം ഇന്ത്യയുമായുള്ള വ്യാപാര കരാറിനോട് അമേരിക്ക വളരെ അടുത്താണെന്ന് U S president Donald Trump ബുധനാഴ്ച പ്രസ്താവിച്ചു. ഇരു രാജ്യങ്ങളും നിലവിലുള്ള ചർച്ചകൾ പരിഹരിക്കുന്നതിന് അടുത്തെത്തിയിരിക്കുന്നുവെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഓവൽ ഓഫീസിൽ ബഹ്റൈൻ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫയുമായുള്ള കൂടിക്കാഴ്ചയിൽ സംസാരിച്ച ട്രംപ് ഇന്ത്യയുമായുള്ള ഒരു കരാറിന് ഞങ്ങൾ വളരെ അടുത്താണ്, അവിടെ വ്യാപാരം തുറക്കുമെന്നും ട്രംപ് വ്യക്തമാക്കി. റിയൽ അമേരിക്കാസ് വോയ്സ് ബുധനാഴ്ച സംപ്രേഷണം ചെയ്ത ഒരു അഭിമുഖത്തിലും ട്രംപും സമാനമായ പരാമർശങ്ങൾ നടത്തി. അമേരിക്കൻ ബിസിനസ്സുകാർക്കുള്ള വിപണി പ്രവേശനം വിപുലീകരിക്കുന്നതിനുള്ള തുടർച്ചയായ ശ്രമങ്ങൾക്ക് യു എസ് പ്രസിഡന്റ് ഊന്നൽ നൽകി. നമ്മൾ നിരവധി മികച്ച സ്ഥലങ്ങളുമായി കരാറുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് മറ്റൊന്ന് വരാനിരിക്കുന്നു, ഒരുപക്ഷെ ഇന്ത്യയുമായി. എനിക്കറിയില്ല, ഞങ്ങൾ ചർച്ചയിലാണ്. ഞാനൊരു കത്തയക്കുമ്പോൾ അതൊരു കരാറാണ്. നമുക്കുണ്ടാക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല കരാർ ഒരു കത്തയക്കുക എന്നതാണ്. കത്തിൽ നിങ്ങൾ മുപ്പത് ശതമാനം, മുപ്പത്തിയഞ്ച് ശതമാനം, ഇരുപത്തിയഞ്ച് ശതമാനം, ഇരുപത് ശതമാനം എന്നിവ നൽകുമെന്ന് പറയുന്നു. ഞങ്ങൾക്ക് പ്രഖ്യാപിക്കാൻ ചില നല്ല ഡീലുകളുണ്ട്, അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇന്ത്യൻ വിപണികളിൽ പ്രവേശനം നേടുന്നതിനായി യു എസ് ഒരു കരാറിൽ ചർച്ച നടത്തി വരികയാണെന്നും ട്രംപ് ചൊവ്വാഴ്ച വ്യക്തമാക്കി. ഇന്ത്യയുമായുള്ള പുരോഗതിയെക്കുറിച്ച് സംസാരിച്ച ട്രംപ് പറഞ്ഞു, ഞങ്ങൾക്ക് ഇന്ത്യയിലേക്ക് പ്രവേശനം ലഭിക്കും. നിങ്ങൾ മനസ്സിലാക്കണം, ഈ രാജ്യങ്ങളിലൊന്നും ഞങ്ങൾക്ക് പ്രവേശനമില്ലായിരുന്നു. നമ്മുടെ ആളുകൾക്ക് അകത്തേക്ക് കടക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ഞങ്ങൾ താരിഫുകൾ ഉപയോഗിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ കാരണം ഞങ്ങൾക്ക് പ്രവേശനം ലഭിക്കുന്നു. ഇന്ത്യ യു എസുമായുള്ള ഒരു വ്യാപാര കരാറിന് പൂർണ്ണമായി അന്തിമ രൂപം നൽകുകയും നന്നായി ചർച്ച ചെയ്യുകയും രാജ്യത്തിന്റെ ദേശീയ താൽപര്യവുമായി പൊരുത്തപ്പെടുകയും ചെയ്താൽ മാത്രമേ അത് അംഗീകരിക്കുന്നുള്ളൂ എന്ന് പ്രസ്താവിച്ചു. മാത്രമല്ല, ഇന്ത്യയുടെ വാണിജ്യ മന്ത്രാലയങ്ങളിൽ നിന്നുള്ള ഒരു പ്രതിനിധി സംഘം പുതിയ വ്യാപാര ചർച്ചകൾക്കായി യു എസിൽ സന്ദർശനം നടത്തുന്നതിനിടെയാണ് ട്രംപിന്റെ പുതിയ പരാമർശങ്ങൾ. സമയബന്ധിതമായി വ്യാപാര കരാറുകളിൽ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമല്ലെന്ന് ഈ മാസം ആദ്യം വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ ഊന്നിപ്പറയുകയും ചെയ്തിരുന്നു. News desk Karma News.